Nikhil ഇപ്പം അമ്മയാണ്, ഓക്കെ, അമ്മയ്ക്കപ്പുറം ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെ നിഖിൽ വിലയിരുത്തുന്നത്? ഇപ്പം what ever it is, അമ്മേനെ ചെറുതിലേ മുതലേ അറിയാം നിഖിലിനെ.
ഉം ഉം ഉം.
പക്ഷെ അമ്മ വന്നൊരു വഴിയിൽ അവരുടെ സന്തോഷം അതാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് എങ്ങനെയാണ് നിഖിൽ അതിനെ കാണുന്നത്?
അമ്മയുടെ സന്തോഷമാണ്.
ഉം.
അമ്മയുടെ സന്തോഷം ഇപ്പം ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പറഞ്ഞ പോലെ ഇപ്പം റിലേറ്റീവ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ഇങ്ങനെ ഓരോന്ന് പറയും.
ഉം.
പിന്നെ ചിന്തിച്ച് നോക്കിയപ്പം അമ്മ കുറേ കഷ്ടപ്പാടുകളിൽ കൂടെ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു പ്രോപ്പർ ഒരു മെയിൽ സപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അത് പിന്നെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് എനിക്കത് കത്തിയത്.
ഉം.
അപ്പോൾ ആ ഒരു ഇതിൽ അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നു. അപ്പം അമ്മയുടെ സന്തോഷം അതാണെങ്കിൽ അമ്മ അമ്മയുടെ വഴിയിൽ വിടാൻ തന്നെയാണ് ഇപ്പം എൻ്റെ ഒരു ഇഷ്ടം.
ഉം.
പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല. അപ്പോൾ ഇതെന്നെ ഡയറക്റ്റ് അത്ര അഫക്റ്റ് ചെയ്യണില്ല.
ഉം. ഉം.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത് ഒരു ടൈറ്റ് സർക്കിളാണ്. ഞാൻ അതിൻ്റെ പുറത്തോട്ട് അങ്ങനെ പോകാറില്ല.
ഉം. ഉം.
അത്ര എൻ്റെ അടുത്ത് ക്ലോസ് ആയിട്ടുള്ളവർ ആയിട്ട് മാത്രമാണ് ഒരു ഫ്രണ്ട് സർക്കിൾ മെയിൻറ്റെയിൻ ചെയ്യണത്.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ എനിക്ക് അത്ര വലിയ ഇഷ്യൂസ് ഒന്നും വരാറില്ല. റിലേറ്റീവ്സ് ഇടയ്ക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അത് പിന്നെ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയും.
ഉം.
അത്രേ ഉള്ളൂ. ആ ഒരു രീതിയിൽ വെൽ ബാലൻസ്ഡ് ആയിട്ടാണ് പോണത്.
ഉം. അതെ അതെ അല്ല, നമ്മളെപ്പോഴും ഇപ്പൊ ചേച്ചിയാണെങ്കിലും എനിക്കൊരു മകനുണ്ട് അന്ന് കരുതി ചേച്ചി അത് ഇടാതിരുന്നിട്ടില്ല.
ഉം.
കാരണം അവൻ വളർന്നു വരുന്ന സൊസൈറ്റിയിൽ അവൻ അറിയണം ഒരു സ്ത്രീ എന്തുകൊണ്ട് ഇത്രയും സ്ട്രഗിൾ ചെയ്താൽ അവരെ എന്താണ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പവർ, അത് ചേച്ചി അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം. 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 100%. എനിക്ക് തോന്നുന്നത് അവനത് മനസ്സിലായത് അവനും UK വന്നിട്ടുണ്ട്, അവിടുത്തെ കൾച്ചർ അവന് നന്നായിട്ടറിയാം.
ഉം.
പിന്നെ ഞാൻ താമസിക്കുന്ന വീട്ടിലുള്ള അവിടെ രണ്ട് ബോയ്സാണ്, ഇവൻ്റെ പ്രായത്തിലുള്ളവർ തന്നെ. അപ്പോൾ അവൻ ഒരുപാട് ആ വേൾഡ് കണ്ടിട്ടുണ്ട്, അവ അവിടെ പഠിച്ചിരുന്ന വ്യക്തിയുമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് അവനും ആ ലൈഫ് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ. അപ്പോൾ അവനതറിയാൻ പറ്റും. അപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ടൊരു വിശ്വാസമുണ്ട്, എൻ്റെ മകനെന്നുള്ള നിലയിൽ അവനറിയാം ഞാൻ ഇവിടം വരെ പോകും, ഏത് ഭാഗത്ത് അവിടെ നിൽക്കാൻ പറ്റും, അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു അത് അവൻ മനസ്സിലായത് കൊണ്ടായിരിക്കാം ഈ പ്രാവശ്യം വന്നപ്പോൾ എനിക്കൊരു നല്ലൊരു വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വാച്ചൊക്കെ ഗിഫ്റ്റായിട്ട് തന്നു.
ഇതാണോ
എടുത്തിട്ട് വാ, ബാഗിലുണ്ട്.
ഇപ്പൊ കൊണ്ടുവന്ന ബാഗല്ല? ബാഗ് എവിടെ വെച്ചേക്കുന്നേ?
അതെ അതെ അതെ, എൻ്റെ ബ്ലാക്ക് ബാഗിൽ.
ബാഗ് അവിടെ റൂമിൽ
അവിടെ ഇരിക്ക്, ഞാൻ എടുത്തിട്ട് വരാം ഗിഫ്റ്റ്.
ശരി, അതുണ്ട്
ബെഡിൻ്റെ സൈഡിൽ
ഇത് നമ്മുടെ UK ബാഗാണ്
ഒരു ബാഗ്, ഇതെന്റെ ബാഗ്, അതിനകത്തൊരു ബോക്സ് ഉണ്ട്.
അല്ലേ? ആ, ഇതാണ് വാച്ച് അല്ലേ?
ആ തുറന്നോ, വാച്ച്. അതെ,
വാവ്,
അപ്പൊ അതവൻ ഇപ്പൊ അതെ അതെ, അപ്പൊ ഇപ്രാവശ്യം വന്നപ്പോ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് തന്നതാ.
ഫോസിലിന്റെ വാച്ചാണല്ലോ. ആ, ഇവിടെ മമ്മി വന്നപ്പോ കൊടുത്ത അച്ചോടാ.
അമ്മ വന്നപ്പോൾ കൊടുത്ത്. ആദ്യം വിശ്വാസമില്ലായിരുന്നു അമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിച്ചെന്ന് പറഞ്ഞപ്പോൾ.
അല്ല, ഞാൻ പറഞ്ഞു, എടാ നീ വാങ്ങിച്ചു തരുന്നത് 5 പൈസ തരാൻ ഓറഞ്ച് മുട്ടായിയാണോ നാരങ്ങ മുട്ടായിയാണോ?
ആ ശേ, ദേ നോക്ക്, ഫോസിലിന്റെ വാച്ച് സൂപ്പർ.
അയ്യോ, ആ
അപ്പൊ ഇന്ന് ഇന്റർവ്യൂവിന് കെട്ടിയില്ല,
ഇല്ല, അതേ ഇത് കുറച്ചും കൂടി ലെങ്ത് മുറിക്കാൻ.
മുറിക്കാനുണ്ട്.
അപ്പൊ ഇതാണ് അല്ലേ ഒരു ലൈഫിൽ കിട്ടിയ വലിയൊരു സന്തോഷം.
അതെ അതെ അതെ, വലിയൊരു, അതെ, ഭയങ്കര ഒരു അങ്ങനെ.
അല്ല, അത് നല്ലതാണ്.
കാരണം ശരണ്യ, ഞാൻ ഒരിക്കലും ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
ആ
കാരണം ഞാൻ ലൈഫിൽ ഞാൻ വർക്ക് ചെയ്യുന്നു, എനിക്കെന്താണോ ആവശ്യം അതെനിക്ക് ദൈവം അത് ഞാൻ അതിനു വേണ്ടി ഇത് ചെയ്യുന്നു, കഷ്ടപ്പെടുന്നു, അതെനിക്ക് കിട്ടുന്നുണ്ട് എന്ന് വെച്ചിട്ടിപ്പം ആരായാലും, ഇപ്പം മോനെന്നല്ല ആരായാലും ലൈഫിൽ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല.
ആ ആ
ചിലപ്പോൾ അതെന്നെ ലൈഫ് പഠിപ്പിച്ചതായിരിക്കാം.
ഉം ഉം
കാരണം എനിക്കങ്ങനെ ഒന്നിനോടും അങ്ങനെ ഭയങ്കരമായിട്ട്, ഇപ്പം എനിക്ക് UK-യിലുള്ള ആൾക്കാരൊക്കെ പറയും, ചേച്ചി എന്തുകൊണ്ടാണ് ഒരു വീട് പണിയാത്തെ, എന്തുകൊണ്ടാണ് ഒരു കാർ എടുക്കാത്തെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാത്തെ. എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ടല്ല, പക്ഷെ ഞാൻ ഓർത്തിട്ട് ലൈഫ് എന്ന് പറയുന്നത് ഞാൻ സ്ട്രഗിൾ ചെയ്ത് വന്നു. ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി ജീവിതം എന്താണ്, എനിക്ക് എന്തൊക്കെയാണ് എൻജോയ്മെൻറ്റ്, എൻ്റെ ഹാപ്പിനെസ്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലായപ്പോഴും അവരെന്നോടും പറഞ്ഞത്, Reena don't worry about anything, ഞങ്ങൾക്കൊരു കൗൺസിലിങ് മാത്രമല്ല UK-യിൽ ഇതിനിങ്ങനെ പോകുമ്പോൾ അവരൊരു ഫുൾ ഡേ ട്രെയിനിങ് തരും.
ഉം
അപ്പോൾ അവർ പറഞ്ഞത്, Reena എന്താണോ ഹാപ്പിനെസ് ഉൾക്കൊള്ളുന്ന അതാണ് ഇതിനു വേണ്ടി ജീവിക്കുക, ജീവിതം സന്തോഷകരമാക്കുക, അതിൽ ഉപരി ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം റെസ്റ്റ് ഓഫ് the life നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതിലാണ് ലൈഫിൻ്റെ വിജയം.
ഉം ഉം. സത്യം ചേച്ചി, ഞാനിത് ചോദിക്കാൻ കാരണം ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരുണ്ടല്ലോ, നമ്മുടെ കൊച്ചു പിള്ളേർ, കുഞ്ഞു പിള്ളേരോട് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ അച്ഛനും അമ്മയാണ്.
No problem.
അപ്പം ബന്ധുക്കാരോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും നിന്റെ അച്ഛൻ എന്താണ് അങ്ങനെ കാണിച്ചത്, നിന്റെ അമ്മയാണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും ചേച്ചി. നിങ്ങൾ മുഖം പൊത്തി കരയും, ആ ഭയങ്കരമായിട്ടും അത് ഒരു തരത്തിലും വയ്യ.
ഓ.
അപ്പം എൻ്റെ ബ്രദറിൻ്റെ മോനുണ്ട്, അവനോട് അമ്മ പറയും, നിന്റെ അമ്മ നിന്റെ തള്ള വരുമ്പോഴെന്നൊരു ഡയലോഗ് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മയെ അമ്മേനെ വിളിക്കാവുള്ളെന്ന് പറഞ്ഞു.
ഓ, ആണോ?
5 വയസ്സുള്ള ഞാൻ പറഞ്ഞത് നമ്മൾ ഒരു കുഞ്ഞുങ്ങളോട് പറയുന്ന ഒരു ഇതാണ്, അതായത് അത്രത്തോളം കണക്റ്റഡ് ആണ് ഇവിടുത്തെ ലൈഫ്.
ആ ആ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്താണ് നമ്മുടെ കുട്ടികൾ ഇപ്പം ഇങ്ങനെയും കൂടെ ചിന്തിച്ച് തുടങ്ങുന്നത്, ഇങ്ങനെയും കൂടെ വെച്ചാൽ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇങ്ങനെയും കൂടെ എന്നല്ല, ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്.
ആ, അതെ. ആ.
അത് വളർന്നു വരുന്നതേ ഉള്ളൂ അവർക്ക്. അവരെ ഇപ്പൊ പറഞ്ഞ പോലെ റിലേറ്റീവ്സ് ഒക്കെ പറയുമ്പോൾ എന്ത് പെയിൻ ഉണ്ടാകും നമുക്കതറിയാം. പക്ഷെ മമ്മിയുടെ ഹാപ്പിനെസ് അതുണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്.
അതെ അതെ. അവനൊരിക്കലും അങ്ങനെ അമ്മ അത് ഇതാണ് അങ്ങനെ അത്, പക്ഷെ ഒരിക്കലും എന്നെ ഇത് പറഞ്ഞിട്ടില്ല ഒരിക്കലും അങ്ങനെ.
ഉം.
പക്ഷെ എന്നാൽ നമ്മുടെ ആ ഒരു ബന്ധം അതുപോലെ തന്നെ നമ്മൾ ഊട്ടി ഉറപ്പിക്കുന്നുമുണ്ട്. ഇപ്പം അവൻ എന്താവശ്യമാണെങ്കിലും ഞാനുണ്ട്, ഇപ്പം എനിക്കൊരാവശ്യമാണെങ്കിൽ അവനുമുണ്ട്.
ഉം. ഉം.
അപ്പം ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അതെനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള ജനറേഷനുള്ള അമ്മമാർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശവും കൂടി ആയിരിക്കാം.
ഉം.
കാരണം മക്കൾക്ക് കൊടുക്കേണ്ട ആ ഒരു ഫ്രീഡം കൊടുക്കുക, പൊസസീവ്നെസ് കുറച്ച് വയ്ക്കുക.
ഉം.
ഇപ്പം ഞാൻ ഒരിക്കൽ അവനോട് എൻ്റെ മകനാണ് അവൻ ഇങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ ആ ഓവർ പൊസസീവ്നെസ് ഉണ്ടല്ലോ, ഞാൻ ഒരിക്കലും അവനെ പണ്ട് വളർത്തിയിട്ടുള്ളതും ആ ഒരു ഫ്രീഡത്തിൽ തന്നെയാണ്.
ഉം. ഉം.
കാരണം ആ ഫ്രീഡം നിനക്കെന്താണോ ശരിയെന്ന് തോന്നുക അത് ചെയ്യുക, അതിന് ഞാനായിട്ടൊരു തടസ്സം നിൽക്കില്ല. കാരണം അതുപോലെ തന്നെ അവൻ എൻ്റെ ലൈഫിലും അമ്മയ്ക്ക് എന്താണോ ഹാപ്പിനെസ്, അപ്പം ആ ഒരു ലൈഫ് പോവാണെങ്കിൽ ഈസി.
ഈസി.
അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോംപ്ലക്സ് ഒക്കെ വെച്ച് നിന്ന് കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കരമായിട്ടുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിൽ കൂടി കടന്നു പോകേണ്ടി വരും.
ഇപ്പൊ ഉടനെ കല്യാണമൊക്കെ ഉണ്ടോ?
ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മമ്മിയോട് പറഞ്ഞു, ഞാൻ പറയണോ?
ഞാൻ വേണം ജഡ്ജായിട്ട് നിൽക്കാൻ.
അല്ല, അമ്മ നോക്കുന്നുണ്ട്, അത് ഗേൾസും കൂടെ മനസ്സ് വെക്കണ്ടേ.
മമ്മി അച്ചോടാ
അവർക്ക് അവരുടെ അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ് ഒക്കെ കാരണം കുറച്ച് പാടുണ്ട്, കിട്ടുമെന്ന് വിചാരിക്കുന്നു.
അച്ചോടാ. ചേച്ചി നോക്കുന്നുണ്ടോ?
അതെ അതെ, നോക്കുന്നുണ്ട്.
ചേച്ചി നോക്കുന്നുണ്ടോ? എങ്ങനെയാണ്, അവിടെ തന്നെയാണോ നോക്കുന്നത്, ഇങ്ങോട്ടേക്കാണോ?
ഇല്ല, അവിടെയും അവന് വലിയ താല്പര്യമില്ല. കാരണം ഇവിടുത്തെ കുട്ടികളെയാണ് കൂടുതൽ. അവനൊരു സിമ്പിൾ ലൈഫ് കൊണ്ടുപോകണം എന്നാണ് താല്പര്യം.
Okay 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 okay. Exposure ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ നോർമൽ.
അതെ, വളരെ വളരെ ഒരു Normal life.
നോർമൽ.
കാരണം നമ്മൾ അത്രയും അങ്ങോട്ട് നമുക്ക് ലൈഫിൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ നമ്മൾ കണ്ടിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ. ഞാനൊരിക്കലും ഒരുപാട് പോഷ് ലൈഫ്, ഒരുപാട് അങ്ങനെ എക്സ്പെക്റ്റേഷൻ ഉള്ള ഒരു വ്യക്തിയല്ല. നമ്മളുടെ ഒരു ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് എന്താണോ നമുക്ക് പറ്റുന്ന തരത്തിലുള്ള ആ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്.
ചേച്ചി എന്താണെങ്കിലും ഞാൻ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് ഞാൻ കേട്ടൊരു കാര്യമാണ്. ചേച്ചി പറഞ്ഞു, ചേച്ചി ഇവിടുന്ന് യുകെയിലേക്ക് പറക്കുന്ന സമയത്ത് ചേച്ചിക്ക് ഏഷ്യാനെറ്റിൽ നിന്നൊക്കെ ഈ ഇന്റർവ്യൂ അല്ലെങ്കിൽ ന്യൂസ് റീഡ് ചെയ്യാനുള്ളതൊക്കെ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ
ഇനിയും ട്രൈ ചെയ്യ് ചേച്ചി, നടക്കും ലൈഫിൽ.
അയ്യോ, ഓ thank you.
ഇപ്പം ഏതായാലും നിങ്ങൾ രണ്ടുപേരും ഞങ്ങളോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിൽ ചേച്ചി ഇവിടെ വന്നിട്ട് എനിക്കറിയാം നാട്ടിൽ വന്ന് ഒരു മാസം എത്ര മാസത്തെ ലീവാ?
ഒരു മാസവും ഒരു വീക്കും ഉണ്ട്.
ഒച്ചോടാ, അതിനിടയ്ക്കാണ് ഞാൻ വൺ ഡേ പിടിച്ചു വെച്ചേക്കുന്നത്.
അതെ അതെ, no problem, no problem Saranya, thank you so much.
അപ്പം ചേച്ചി thank you ചേച്ചി, thank you very much.
Okay, എന്തായാലും ശരണ്യയുടെ കൂടെ ഇത്രയും സമയം സംസാരിക്കാൻ പറ്റി. ആദ്യമായിട്ടാണ് നിഖിലിനെ ഞാൻ മീഡിയയിൽ റിവീൽ ചെയ്യുന്ന.
നീ നിന്റെ ചാനൽ കത്തും, നിന്ന് കത്തും.
അതൊക്കെ
മെസ്സേജ് ഒന്നും വായിച്ചു പോലും നോക്കരുത്, ആ ഏരിയ കൂടെ പോകരുത്.
ആ മെസ്സേജ്, അതെ, മെസ്സേജ് ഒന്നും വായിക്കരുത്. അതെ,
എന്ത് മെസ്സേജ്? ഫോൺ മെസ്സേജ്, വാട്സാപ്പ്?
അല്ലപ്പാ, ഈ വീഡിയോയുടെ പാവല്ലേ,
അവനിവ നോക്കൂല.
ഞാനതൊന്നും നോക്കൂല, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, അതൊന്നും ഞാൻ നോക്കൂല.
വീഡിയോയുടെ താഴെയൊക്കെ വരും, നോക്കരുത്.
ഇല്ല, ഇവനതോ അയ്യോ ശരണ്യ, ഇവന് ആകെ ഉള്ളത് ആ ഒരു ലാപ്ടോപ്പ്, ഇത് വേറൊരു ലോകമാണ്. എനിക്ക് ലൈഫിലൊരു ഭയങ്കര ഒരു ആഗ്രഹമുള്ളതേ ഒരു ആങ്കർ ആകണം എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അതെങ്ങാനും സാധിക്കുമോ? അപ്പം ഞാൻ ഇപ്രാവശ്യം ഞാൻ ശരണ്യെ ഒന്ന് ആങ്കർ ചെയ്ത് നോക്കട്ടെ.
ചേച്ചിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സാധിച്ചു തരാം.
ആണോ?
ഇത് ഞാൻ കടുങ്കയാണ്, നിഖിലിനെ ഓർത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ചേച്ചി എന്നോട് ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യം കണ്ടീഷൻ ഉണ്ട്, എനിക്ക് പേയ്മെന്റ് ഉണ്ട്,
ആണോ? പൊന്നു
പിന്നെ ഇന്റർവ്യൂ, പിന്നെ രണ്ടാമത്തത് എന്നോട് പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കരുത്, ഞാൻ ചേച്ചിയോട് ചോദിച്ചാലൊന്നും ചോദിക്കരുത്.
കണ്ടാ? ആ അപ്പൊ എന്റെ എല്ലാ പേഴ്സണലും എടുത്ത്.
അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ ഒരു ചേച്ചിക്ക് ഞാൻ എഴുതാം.
ശരി,
അപ്പൊ ഇനി ചേച്ചി നെക്സ്റ്റ് എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നതായിരിക്കും. ചേച്ചി എന്താണേലും മോനെ നിഖിലെ വളരെയധികം സന്തോഷം, കണ്ടതിൽ പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം.
ഓക്കെ.
ചേച്ചി ഞങ്ങളുടെ മൂവി വേൾഡ് മീഡിയയിലെ പ്രേക്ഷകരോട് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക്.
എന്തായാലും ഇങ്ങനെ ശരണ്യ എന്നെ ഇന്റർവ്യൂ ചെയ്യണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ അതിൽ ഒരു ഒന്നും ഞാനത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഞാനത് സ്വീകരിച്ചു. എന്തായാലും നിങ്ങളുടെ ആ ഒരു Movie world media വളരെ ഉന്നത നിലവാരമുള്ള അല്ലെങ്കിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ശരണ്യക്ക് നമസ്കാരം.
Movie world media. Thank you ചേച്ചി.